1250 രൂപയ്ക്ക് ട്രീറ്റഡ് മഹാഗണി വരുന്ന ചെയർ വെറും 1250 രൂപ മാത്രം. ദാ ഈ ഒരു കട്ടിലും അതിൻ്റെ കൂടെ ഈ ഒരു മാട്രസും, ഈ ഒരു കട്ടിലും മെത്തയും കൂടെ, ഈ ഒരു കിടിലം കട്ടിലും അതേപോലെ തന്നെ ഈ ഒരു മെത്തയും കൂടെ നിങ്ങൾക്ക് വെറും 7450 രൂപയ്ക്ക് ഈ മെത്തയും കട്ടിലും കൂടെ കിട്ടും, എവിടെയും കിട്ടാത്ത പ്രൈസിൽ. അതിൻ്റെ കൂടെ ദാ രണ്ട് പില്ലോയും അതേപോലെ തന്നെ 1500 രൂപ വരുന്ന ഒരു ബെഡ്ഷീറ്റും നിങ്ങൾക്ക് സൗജന്യമായിട്ട് സ്വന്തമാക്കാം. ചെയർ വെറും 1200 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളുകൾ വെറും 9000 രൂപ മുതൽ നല്ല കിടിലൻ ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 9000 രൂപയ്ക്ക് ഡൈനിങ് ടേബിളും 1200 രൂപയ്ക്ക് ട്രീറ്റഡ് മഹാഗണിയുടെ കിടിലൻ ചെയറും. ദാണ്ട് വെറൈറ്റി ആയിട്ടുള്ള ദിവാൻ കോട്ടുകൾ, നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ദിവാൻ കോട്ടുകൾ വെറും 3800 രൂപ മുതൽ നിങ്ങൾക്ക് വെറും 3800 രൂപ മുതൽ നിങ്ങൾക്ക് വെറൈറ്റി കളറിൽ ദിവാൻ കോട്ടുകൾ സ്വന്തം. വെറും 450 രൂപ മുതൽ മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൊയറിൻ്റെ മാട്രസ് 1800 രൂപയ്ക്കും അതേപോലെ തന്നെ സ്പ്രിങ്ങിൻ്റെ മാട്രസ് വെറും 5800 രൂപയ്ക്കും നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 450 രൂപ മുതൽ നിങ്ങൾക്ക് നല്ല ഹോസ്റ്റൽ മെത്തകളും സ്വന്തം. നാഷണലിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള ചെയറുകളൊക്കെ വെറും 199 രൂപയ്ക്ക് ചെയറുകൾ, പ്ലാസ്റ്റിക് ചെയറുകൾ, ബ്രാൻഡഡ് സാധനം വെറും 199 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഈ ഒരു അടിപൊളി ഇതാ ഈസി ചെയർ ഉണ്ടല്ലോ, കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ വെറും 2999 രൂപയ്ക്ക് കിടിലൻ ഒരു ഈസി ചെയർ. ആ ദിവാൻ കോട്ടുകളൊക്കെ വെറും 3499 എന്ന് പറയുന്ന കിടിലൻ പ്രൈസുകളിൽ നിങ്ങൾക്ക് 3499 രൂപയ്ക്ക് ദിവാൻ കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഈ കിടില ഊഞ്ഞാലുണ്ടല്ലോ, ദാ ഈ ഒരു ഊഞ്ഞാൽ വെറും 3499 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്റ്റാൻഡ് ഇല്ലാതെ ഈ ഒരു ഊഞ്ഞാൽ മാത്രമായിട്ട് വെറും 3499. ഇന്നൊരു അടിപൊളി ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു അടിപൊളി ട്രീറ്റഡ് മഹാഗണിയുടെ ഈ ഒരു ചെയർ വെറും 1200 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 1200 രൂപയ്ക്ക് ട്രീറ്റഡ് മഹാഗണി. അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഓഫർ ഉണ്ട്, ശരിക്കും ഞെട്ടിയൊരു സ്ഥാപനമുണ്ട് നമ്മുടെ രാജധാനി ഫർണിച്ചർ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളെ സഹായിച്ച ബ്രോ നമസ്കാരം.
നമസ്കാരം.
എന്താണ് എന്നെ കത്തിയൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്? കുത്തിയല്ലോ കൊള്ളാനുള്ള പ്ലാനാണ് എൻ്റെ ബഹളം കേട്ടിട്ട്.
ഇല്ല ഇല്ല, പറഞ്ഞ ഇല്ല ഇല്ല ഇല്ല,
നമുക്ക് ഈ ചെയറൊക്കെ 1250 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതൊക്കെ 1250 രൂപ ഇട്ട് കൊടുക്കാം.
കൊടുക്കാം. ഇത് ട്രീറ്റഡാ, ഇതെല്ലാം വാറണ്ടി ഉള്ളതാണോ?
ട്രീറ്റഡ് മഹാണ്, ട്രീറ്റഡ് മഹാ വാറണ്ടി ഉള്ള പിന്നെ ലൈഫ് ടൈം.
വാറണ്ടി ഉള്ളതാണ്. നമ്മുടെ വാറണ്ടി ഉള്ള ഈ ഒരു ചെയർ 1250 രൂപ എന്ന് പറയുന്ന പ്രൈസിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതും അക്കേഷ്യ ഒന്നുമല്ല, ഇത് ട്രീറ്റഡ് മഹാഗണി, ട്രീറ്റഡ് മഹാഗണിയാണ് അല്ലേ?
ട്രീറ്റഡ് മഹാഗണിയാണ്.
അതേപോലെ തന്നെ ദാ ഡൈനിങ് ടേബിളിൻ്റെ വിശാലമായിട്ടുള്ള ഒരു കളക്ഷൻസ് തന്നെയുണ്ട്. ഡൈനിങ് ടേബിളിൻ്റെ വില ഇട്ട് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ അടുത്ത ഞെട്ടാൻ പോണം. അപ്പം ബ്രോ, അവർ ഞെട്ടുന്നതിന് മുമ്പായിട്ട് ഞെട്ടണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇവിടെ വരണ്ടേ? അപ്പോൾ ആ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
തീർച്ചയായും ഇവിടെ നേരിട്ട് വന്നാൽ ഞെട്ടാം. ഷോപ്പ് കായംകുളത്ത് നിന്ന് Kp റോഡെന്ന് പറയും. കായംകുളം പത്തനാപുരം റോഡ്, കായംകുളം നിന്ന് 5 കിലോമീറ്റർ.
5 കിലോമീറ്റർ. ഇത് ശരിക്കും പറഞ്ഞാൽ അടൂർ മാവേലിക്കര റൂട്ടല്ലേ?
ആ, അത് ചാരുമൂട് അരൂർ റൂട്ട്, മൂന്നാംകുറ്റി എന്ന് പറയും.
അടൂർ റൂട്ടായിട്ടല്ലേ? അതായത് കായംകുളം ജംഗ്ഷനിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
കായംകുളം KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്ന് പിന്നെ ചാരുമൂട്ട് റോഡ്, ഒരു 5 കിലോമീറ്റർ വരും.
5 കിലോമീറ്റർ. 5 കിലോമീറ്റർ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജധാനി ഫർണിച്ചർ കാണാം. അപ്പോൾ ഈ രാജധാനി ഫർണിച്ചറിൻ്റെ ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇനോഗ്രേഷൻ സംബന്ധിച്ചിട്ടുള്ള ഓഫറാണല്ലേ?
ഇനാഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓഫറാണ്.
കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു കാണും, വെറും 11,900-ന് നിങ്ങൾക്ക് വാറണ്ടിയുള്ള കോർണർ സോഫ സെറ്റ് കിട്ടൂലേ? 11,900-ന്. അത് വിത്ത് ടീപ്പോ, ബോക്സ് ടൈപ്പ് ടീപ്പോ ഉൾപ്പെടെ അല്ലേ
11,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. വിത്ത് ബോക്സ് ടൈപ്പ് ടീപ്പോ ഉൾപ്പെടെയാണ് 11,900-ന് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കാണാത്തവർ ഞാൻ ഈ ഒരു വീടിൻ്റെ ഐക്കാർഡിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ഫസ്റ്റ് എപ്പിസോഡുണ്ട്, അതിനകത്ത് അടിപൊളി ഓഫർ ഇതിനേക്കാളും ഉണ്ട്. ഇത് സെക്കൻഡ് എപ്പിസോഡാണ്. ഡൈനിങ് ടേബിളിനൊക്കെ അടിപൊളി ഓഫറാണ്. ഇതാ ഈ തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതായത് ഈ ഒരു 12 mm തിക്നെസ് ഉള്ള ഈ ഒരു ഗ്ലാസ് വിത്ത് ടേബിള്, അത് കാലിൻ്റെയൊക്കെ വണ്ണം കണ്ട മൂന്നൊന്നുമല്ല 4 സൈസാണ്. 4 സൈസിൽ ചെയ്തിരിക്കുന്ന നല്ല വണ്ണമുള്ള തേക്കിൻ്റെ കാലുള്ള ഈ ഒരു ഡൈനിങ് ടേബിൾ. ഇതാ വർക്കൊക്കെ കണ്ടോ. വില പറയുമ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്തൊരു പ്രൈസായ 16,400 രൂപയ്ക്ക് ഈ ഒരു ഡൈനിങ് ടേബിളും ഈ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് കൂടെ 16,400.
16,400-ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഓക്കെ.
നമുക്ക് ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ് എത്ര മുതലായിരുന്നു?
ഡൈനിങ് ടേബിൾ 9,000 തൊട്ട്
9,000 രൂപ മുതൽ നമുക്ക് ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് 1,250 രൂപ മുതൽ മഹാഗണിയുടെ ട്രീറ്റഡ് ചെയറുകൾ വരുന്നുണ്ട്. ഇതൊക്കെ തേക്കിൻ്റെ നല്ല ഹെവി ആയിട്ടുള്ള, നല്ല വെയിറ്റുള്ള, നല്ല ഹെവി ആയിട്ടുള്ള തേക്കിൻ്റെ ഈ ഒരു ലൈഫ് ടൈം വാറണ്ടിയുള്ള ചെയർ എത്ര രൂപ നമുക്ക്?
2,000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് 2,000 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പല പല ഡിസൈനുണ്ട്, പല ഇതുണ്ട്.
തേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തേക്കല്ലേ?
ഇതെല്ലാം തേക്കാണ്.
ഇതെല്ലാം തേക്കാണ്. ദാണ്ട് അതേപോലെ തന്നെ ഈ ഡൈനിങ് ടേബിൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വെറും 12,850 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
12,850 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ തേക്ക് തന്നെയാണ്.
തേക്ക് തന്നെയാണ് വരുന്നത്. അതാണ് വർക്കും എല്ലാം വരുന്നുണ്ട്.
അതിനകത്ത് വർക്കും കാര്യങ്ങളും ഉള്ളതാണ്.
അതേപോലെ തന്നെ കാലിൻ്റെയൊക്കെ വണ്ണം ചെറിയ സാധാരണ ഫ്രെയിമൊന്നുമല്ല, നല്ല മൊത്തത്തിൽ റൗണ്ടായിട്ട് നല്ല വണ്ണം തന്നെ വരുന്നുണ്ട്.
12 mm എച്ചിൻ്റെ ഗ്ലാസ്സാണ് വരുന്നത്.
12 mm ഗ്ലാസ്. ഇതിപ്പോൾ ബ്ലാക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, യൂസ് ചെയ്യുന്നുണ്ട്.
അത് കസ്റ്റമർ യൂസ് ചെയ്ത് മാറ്റിക്കോളും.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഇതാ വെറും 13,600 രൂപയുള്ളൂ. ഇതും തേക്കിൻ്റെ തന്നെയാണ്. ഇതിനകത്തും ഡിസൈനും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. കാലും നല്ല രീതിയിൽ വണ്ണമുള്ള ഡൈനിങ് ടേബിളിൻ്റെ ഇത് തന്നെ. ഇതെല്ലാം ആ ഒരു വിലയ്ക്കാണ്. ഇത് നേരത്തെ നമ്മൾ കണ്ട പ്രൈസ് തന്നെയാണെന്ന് തോന്നുന്നു, 12,850. ഇതെല്ലാം തേക്കല്ലേ
ഇതെല്ലാം തേക്ക് തന്നെയാണ്. ഇതും വേറൊരു തേക്കിൻ്റെ തന്നെ വേറൊരു മോഡലാണ്.
മോഡലല്ലേ? അതുകൊണ്ട് ഇതും തേക്കിൻ്റെ പുതിയൊരു മോഡലാണ്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്? ഇത് സൈസ് എത്ര? 6 3 ആണോ?
ഇത് 6ക്ക് 3 20,900-ന് കൊടുക്കാം.
6ക്ക് 3 സൈസ് വരുന്നത് അല്ലേ? 20,900-ന് വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ.
ഗ്ലാസ് ഉൾപ്പെടെ.
അടിയിൽ പ്ലെയിൻ വർക്കല്ലേ?
ഇല്ല, ഇത് പ്ലെയിൻ വർക്കാണ്. ഇത് വരുന്നതാണ്.
ഫ്രെയിം വരുന്ന ടൈപ്പല്ലേ?
ആ,
ഓക്കെ, ഇതെത്രയായിരുന്നു പറഞ്ഞ? എത്രയായിരുന്നു വില?
ഇത് നമ്മൾ 20,900 കൊടുക്കാം.
20,900-ന്. ഈ ഡൈനിങ് ടേബിളും ഗ്ലാസും മാത്രമല്ലേ?
ഡൈനിങ് ഗ്ലാസ്സുമാണ്. ചെയർ സെപ്പറേറ്റ് ആണ്. ഇത് കുഷൻ വരുന്ന ചെയറാണ്.
ചെയറാണ്. ഇത് തേക്കിൻ്റെ തന്നെയാണോ?
തേക്കിൻ്റെ തന്നെയാണ്.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട് നമുക്ക്?
ഇത് കുഷൻ വെച്ച ചെയറാകുമ്പോൾ 2,600 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
2,600 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 2,600 രൂപ മുതൽ കുഷൻ വെച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ മഹാഗണി ചെയർ വേണമെന്നുണ്ടെങ്കിൽ 1,250 രൂപയ്ക്ക് ട്രീറ്റഡ് വാറണ്ടിയുള്ള ചെയർ കിട്ടും. ഈ ഡൈനിങ് ടേബിൾ ഇതാ തന്നെ ആ സെയിം ഇല്ലേ, 20,900 ആ ഒരു സെയിം ഇത് തന്നെയാണ്.
അപ്പോൾ നമുക്ക് 9,000 രൂപ മുതൽ ഡൈനിങ് ടേബിൾ, അതിൻ്റെ മോഡൽ നമ്മളെ ഗോഡൗണിൽ ഇവിടെ കിടപ്പുണ്ടല്ലേ?
ഗോൾഡൻ കിടപ്പുണ്ട്.
അതായത് ഈ മോഡലാണോ?
ഇത് അക്കേഷ്യ വേറൊരു മോഡലാണ്, അക്കേഷ്യ ആണ് ഇതിൻ്റെ തടി.
ഓക്കെ, ഇതിൻ്റെ സൈസ് കുറഞ്ഞ ടേബിളല്ലേ അത്?
ഏത് സൈസിൽ കുറഞ്ഞ ടേബിളാണ് ഇതിൻ്റെ.
സൈസ് കുറഞ്ഞ ടേബിളാണ്. ഇത് വരുമ്പോൾ
ഈ അക്കേഷ്യയുടെ തന്നെ സൈസ് കുറഞ്ഞതാണ് 9,000 രൂപയ്ക്കുള്ളത്.
9,000 രൂപയ്ക്ക്. ഇത് വരുമ്പോൾ 6 3.5 അല്ലേ?
ആ, ഇത് 6 3.5
6ക്ക് 3.5 വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് 15,600 രൂപയാണ്. ഇതിൻ്റെ തന്നെ സൈസ് കുറഞ്ഞത് നമുക്ക് ഈ പറയുന്നത് പോലെ 9,000 രൂപയ്ക്ക് കൊടുക്കാം, വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ.
9,000 രൂപയ്ക്കുണ്ട്. അത് തന്നെ വിത്ത് ഗ്ലാസ്
അതാണ്ട് ഇവിടെ അതേപോലെ തന്നെ ഒരുപാട് മോഡലിലുള്ള ഡൈനിങ് ടേബിളുകളുണ്ട്. ഈ ഡൈനിങ് ടേബിൾ വരുമ്പോഴത്തേക്ക് 23,800 രൂപയാണ്. അതാണ്ട് നമ്മുടെ ലെഗ് ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ വർക്കുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെ വുഡിൽ തന്നെ നല്ല രീതിയിൽ വുഡ് കയറിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ആദ്യം കാണിച്ച 1250 രൂപയുടെ ട്രീറ്റഡ് മഹാഗണിയുടെ ചെയറാണ്. അതാണ്ട് ഇത് വലിയ ടൈപ്പല്ലേ ഇത്? ഇത് നമ്മുടെ സ്പേസ് സേവിങ് ആയിട്ടുള്ള നമ്മുടെ ചെയർ അകത്തോട്ട് തന്നെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവമാണ്. ഇത് വരുമ്പോൾ എത്ര 6 ചെയറല്ലേ?
ഇത് 6 ചെയറാണ് വരുന്നത്.
6 ചെയറും ഡൈനിങ് ടേബിളുമാണ്. ഇത് വരുമ്പോൾ എത്ര വില വരുന്നുണ്ട് നമുക്ക്? ഇത് വരുമ്പോൾ ചേച്ചി എത്ര വരുന്നുണ്ട് നമുക്ക് വില? ആ ഉണ്ട്, അതിനകത്തുണ്ടല്ലോ MRP. അതായത് 53,400 രൂപ വിലയുള്ള ഈ ഒരു വലിയ ഡൈനിങ് ടേബിള് നിങ്ങൾക്ക് വെറും 37,800 രൂപയ്ക്ക് കിട്ടും. വിത്ത് 6 ചെയർ ഉൾപ്പെടെയാണോ ഇത്?
6 ചെയർ.
6 ചെയർ ഉൾപ്പെടെയാണ്. അതായത് ഈ അകത്തോട്ട് 6 ചെയർ കിടപ്പുണ്ട്. ഈ 6 ചെയർ ഉൾപ്പെടെ, 6 ചെയറും ഈ വലിയ ഡൈനിങ് ടേബിൾ ഉൾപ്പെടെ നിങ്ങൾക്ക് ഇതാണ്ടേ 37,800 രൂപയ്ക്ക് കിട്ടും. അതിൻ്റെ തന്നെ സൈസ് കുറഞ്ഞ ഒരെണ്ണം വരുന്നുണ്ട്. ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട്? അതിൻ്റെ തന്നെ സൈസ് കുറഞ്ഞാണ്. ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക് പ്രൈസ്?
ഇതിൻ്റെ 4 ചെയറാണിത്.
ആ 24,300.
നമുക്ക് 24,300-ന് കൊടുക്കാം നമുക്ക്.
ഇത് സൈസ് കുറഞ്ഞാണ്. മറ്റേ 6ക്ക് 4.
ഇത് മറ്റേത് 6ക്ക് 4
ഇത് എത്ര വരുന്നുണ്ട്?
4ക്ക് 4.
4ക്ക് 4 വരുന്നത് അല്ലേ? ഇതും 4 ചെയർ, മറ്റേ 6 ചെയറാണ് 37 സംതിങ് വരുന്ന. ഇത് 4 ചെയറും ഈ ഡൈനിങ് ടേബിൾ 24,500 അല്ലേ? 24,300. 24,300-ന് 4 ചെയറും ആ ഒരു ഡൈനിങ് ടേബിളുമായിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ദാ നിങ്ങൾക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഈ പറയുന്ന പോലെ ഡ്രസ് ഹാങ്ങേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം വെറും 1350 രൂപ ഇത്രയും വലിയ സാധനത്തിന് വരുന്നുള്ളൂ. ഇതും വരുമ്പോഴത്തേക്ക് അതേപോലെ തന്നെ 1850 രൂപ, 2300 രൂപ MRP ഉള്ള സാധനമാണ്. അപ്പം ദാ അടിപൊളി ദിവാങ്കോട്ടുകളുണ്ട്. ദാ ഈ ഒരു മഹാഗണിയുടെ അടിപൊളി ദാ വ്യത്യസ്ത നിറത്തിലുള്ള ഈ ദിവാങ്കോട്ടൊക്കെ നിങ്ങൾക്ക് വെറും 3499 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. അത് മഹാഗണിയുടെയാണ്, വെറും 3499 രൂപ. ദാണ്ട ഈ അക്കേഷ്യയുടെ ഇത്രയും വലിയതായി ഈ ഒരു സാധനത്തിന് വെറും 6,800 അല്ലേ? വെറും 6800. ആ ലെഗിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? വെറും 6800 രൂപയ്ക്ക് ഇത്രയും വലുത് കിട്ടും. ഇത് അക്കേഷ്യ, മറ്റേത് മഹാഗണിയുടെ വരുമ്പം 3499 വരും. അതേപോലെ തന്നെ നമുക്കിതാ ഡ്രസ്സിങ് യൂണിറ്റുകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്? ഇത് വരുമ്പോൾ പ്രൈസ് എത്ര വരുന്നുണ്ട് നമുക്ക്?
2900 മുതൽ നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയാണ് വമ്പൻ ഓഫർ അല്ലേ? ആ കിടക്കുന്നുണ്ടല്ലോ, ഇത് പൊട്ടിക്കാമല്ലോ, പൊട്ടിക്കാമല്ലേ? അപ്പോൾ എന്താ ഈ സാധനത്തിൻ്റെ വിലയുണ്ടല്ലോ, ഇതൊരു മാട്രസ് ആണ്. ഇത് സോഫ്റ്റ് ഫോം വരുന്നതല്ലേ, മെമ്മറി ഫോം വരുന്ന ഈ സൂപ്പർ സോഫ്റ്റ് ഫോമാണ് വരുന്നത് അല്ലേ, മെമ്മറി ഫോമിൻ്റെ. അപ്പോൾ ഇതൊരു മാട്രസ് ആണ്. അപ്പോൾ ഈ ഒരു മാട്രസ് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ വില കേട്ടോ നിങ്ങൾ, ശരിക്കും നിങ്ങൾ ഞെട്ടിത്തെറിക്കുന്ന പ്രൈസിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വില നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പോൾ സ്വന്തമാക്കാം.
ഇത്രയും വലിയ കിടില ഈ ഒരു മാട്രസ് ഇത് നമ്മൾ കംപ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് 7 ഇഞ്ചിൻ്റെ HR-ൻ്റെ മെമ്മറി ഫോം വരുന്ന മാട്രസ് ആണ്. ഇതിൻ്റെ വിലയാണ് നിങ്ങളെ ശരിക്കും ഞെട്ടിക്കുന്നത്. 25,000 രൂപ മാക്സിമം റീറ്റെയിൽ പ്രൈസുള്ള സാധനം പകുതി വിലയായിട്ടുള്ള 12,500 രൂപയ്ക്ക് കൊടുക്കുക അല്ലേ? 12,500 രൂപയ്ക്ക് വരും. ഇത് പൊട്ടിച്ചിട്ട് ഇതിനകത്ത് കിടന്ന് കാണിച്ചു തരാം ഇതിൻ്റെ ആ ഒരു കംഫർട്ടും അതേപോലെ തന്നെ ഏതൊക്കെ മെറ്റീരിയലാണ് ഇത് വരുന്നതെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതൊന്ന് പൊട്ടിച്ചോട്ടെ. അപ്പോൾ എന്താ നമ്മുടെ ആ ബെഡ് ദാ ആ കംപ്രസ് ചെയ്തത് ഫുള്ള് നമ്മുടെ പാക്കിങ് അഴിച്ച് ഇപ്പം നല്ലതാ നമ്മുടെ മെമ്മറി ഫോമിൻ്റെ, അതായത് സൂപ്പർ സോഫ്റ്റ് മെമ്മറി ഫോമിൻ്റെ കിടിലം 7 ഇഞ്ചിൻ്റെ ഒരു മാട്രസ്സാണ് അതാണ്ട് നമ്മൾ അഴിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന. വെറും 12,500 രൂപയ്ക്ക് ഈ സൂപ്പർ സോഫ്റ്റ് മെമ്മറി ഫോം വരുന്ന ഈ ഒരു മാട്രസ് നിങ്ങൾക്ക് വെറും 12,500 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സ്ലീപ്പി ഫോഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രാൻഡഡ് ഈ ഒരു മാട്രസ് വാങ്ങിക്കുക. ആഹാ, ശരിക്കും നമ്മുടെ സ്പ്രിങ് മാട്രസ് ഒന്നും ഇതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല, അതിനേക്കാളും മാർക്കറ്റ് വാല്യൂവും വിലയുള്ളതാണ്. അത്യാവശ്യം ഈ പറയുന്ന നമ്മുടെ ഈ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു 10 മിനിറ്റ് പോലും വേണ്ട, ഒരു 2 മിനിറ്റിനുള്ളിൽ ഈ കട്ടിൽ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ സോഫ്റ്റ് മെമ്മറി ഫോമിട്ട് ഉണ്ടാക്കിയ ഒരു സാധനമാണ് നമ്മുടെ ഈ ഒരു മാട്രസിൻ്റെ 7 ഇഞ്ച്. ഇതിപ്പോൾ 7 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 7 ഇഞ്ചി കൂടുതൽ ഈ പറയുന്നത് പോലെ തിക്നെസ്സും കാര്യങ്ങളും ഈ ഒരു വീതി 7 ഇഞ്ചി കൂടുതൽ വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ 10 വർഷമാണ് ഇതിൻ്റെ വാറണ്ടി. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇതിന് നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ വന്ന് സ്ലീപ്പി പെഫിൻ്റെ കമ്പനിയിൽ നിന്ന് നേരിട്ട് നിങ്ങളെ വീട്ടിൽ വന്ന് നന്നാക്കി തരും. അപ്പം നമ്മുടെ രാജധാനിയിൽ അടിപൊളി ഓഫർ തന്നെയാണ് അല്ലേ? ഇത് ശരിക്കും നല്ല കംഫർട്ടാണ് കേട്ടോ.
തീർച്ചയായിട്ടും നല്ല കംഫർട്ടാണ്.
ഈ 12,500 രൂപയ്ക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഈ പറയുന്ന കൊയറിൻ്റെ ബെഡ് തന്നെയാണെന്നുണ്ടെങ്കിലും 10-12,000 രൂപ വരുമല്ലേ?
പിന്നെ അതിനെക്കാട്ടും എന്തോ ബെറ്ററാണിത്.
ബെറ്റർ ഇതാ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ലക്ഷങ്ങളുടെ ബെഡിലൊക്കെ അല്ലേ സാധാരണ ഈ മെമ്മറി ഫോമൊക്കെ വരുന്നത്.
തീർച്ചയായും.
ഇത് വെറും 12,500 ശരിക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ നേരിട്ട് വന്നോ, വന്നിട്ട് എന്തുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഗ്യാരണ്ടി അല്ലേ,
10 years replacement വാറണ്ടിയാണ്.
വാറണ്ടി. അതും വീട്ടിൽ വന്ന് നമ്മൾ റീപ്ലേസ് ചെയ്ത് തരും.
തീർച്ചയായും വീട്ടിൽ വന്നിട്ട് റീപ്ലേസ്മെൻറ്റ്.
ഇത് സ്ലീപ്പി പഫ് എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്.
കസ്റ്റമർ കളയ വരിക വേണ്ട.
ഇത് നമ്മുടെ ഓൺ ബ്രാൻഡ് അല്ലേ?
സ്ലീപ്പി പഫ് ഓൺ ബ്രാൻഡാണ്.
ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്ക് നമ്മുടെ ബാക്കിയുള്ള ഷോറൂമുകളിലും എല്ലായിടത്തും ഉണ്ടല്ലേ ഈ സാധനങ്ങൾ?
എല്ലായിടത്തും ഉണ്ട്.
സ്ലീപ്പി പഫുണ്ട്.
സ്ലീപ്പി പഫ് ഉണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ ഇനോഗ്രേഷൻ പ്രമാണിച്ചിട്ടുള്ള സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫറാണ് നമ്മൾ.
മെത്തയൊക്കെ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്ത പ്രൈസിൽ കിട്ടും. ദാ ഈ ഒരു മെത്ത ഉണ്ടല്ലോ, ഈ ഒരു ഹോസ്റ്റൽ ബെഡ്, ഇത് ഹോസ്റ്റൽ ബെഡാണ്, വലിയ മാട്രസ് അല്ല. ഇത് കുട്ടികൾക്കൊക്കെ ഹോസ്റ്റലിൽ ഉപയോഗിക്കുന്ന ഹോസ്റ്റൽ ബെഡ് വെറും 450 രൂപയ്ക്ക് ഈ ഒരു സാധനം തരും. അതേപോലെ തന്നെ ദാ നമുക്ക് മാട്രസുകൾ, നിങ്ങൾക്ക് കൊയറിൻ്റെ മാട്രസ് 1800 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്പ്രിങ് മാട്രസുകളുണ്ടല്ലോ, സ്പ്രിങ് മാട്രസുകൾ നിങ്ങൾക്ക് വെറും 5800-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ ഒരു കിടിൽ ഓഫർ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ശരിക്കും നിങ്ങൾ ഞെട്ടുന്ന ഈ ഒരു കിടിലൻ ഡബിൾ കോട്ടിൻ്റെ കട്ടിലും മാട്രസും കൂടെ നിങ്ങൾക്ക് വെറും 7450 അല്ലേ? 7450 അല്ലേ?
7450 രൂപയ്ക്ക്
7450 രൂപയ്ക്ക് ഈ ഒരു മാട്രസും ഈ ഒരു കട്ടിലും വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇത് മാത്രമേ ഉള്ളൂ.
രണ്ട് പില്ലാണ് കൊടുക്കാം. രണ്ട് പില്ലുണ്ടല്ലോ,
രണ്ട് പില്ലോ ഫ്രീ ഉണ്ട്, ഈ രണ്ട് പില്ലോ മാത്രം.
വേണമെങ്കിൽ ബെഡ്ഷീറ്റും കൊടുക്കാമല്ലോ.
ബെഡ്ഷീറ്റും കൊടുക്കാവോ? അപ്പം എന്താണ്ട് അടി ഇതാ ഇത്ര വേറെ എവിടെയല്ല ഈ ഒരു ഡബിൾ കോട്ട് ഈ ഒരു കട്ടിലും മെത്തയും കൂടെ നിങ്ങൾക്ക് 7450 രൂപയ്ക്ക് കിട്ടത്തുമില്ല.
450 രൂപ രണ്ട് ബെഡ്ഷീറ്റ്
നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ദാ ഏകദേശം 10-350 രൂപ വിലയുള്ളതാ ഒരു ബെഡ്ഷീറ്റ്, രണ്ട് പില്ലോയും കൂടെ ഈ ഒരു കട്ടിലും മെത്തയും 7450 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഫ്രീ. തീർച്ചയായും.
പിന്നെ നമുക്കിനി കുറച്ച് ഈ കിടക്കുന്ന കോട്ടുണ്ടല്ലോ, ഈ ഒരു പ്രീമിയം ക്വാളിറ്റി കോട്ട് ദാ മൂന്നെണ്ണോ, ഈ ഒരു മൂന്നെണ്ണം ഏതെടുത്ത് കഴിഞ്ഞാലും 10,500 രൂപയുള്ളൂ.
കട്ടിൽ പരിചയം.
ദാണ്ടെ ഡ്രോ ഉൾപ്പെടെ വരുന്ന ഈ ഒരു വാറണ്ടിയുള്ള ഈ ഒരു കട്ടിൽ 10,500 രൂപയാണ് ഒരു പീസിന്. അതും ബ്രാൻഡഡ് സാധനം. അതേപോലെ തന്നെ നമുക്ക് ഈ പറയുന്നത് പോലെ പ്രീമിയം ക്വാളിറ്റി ആണല്ലേ. അപ്പം മൂന്ന് ഡിസൈനുകളുണ്ട്, മൂന്നല്ല അതിൽ കൂടുതൽ ഡിസൈൻ ഉണ്ടല്ലേ.
നിരവധി ഡിസൈനുകളുണ്ട്, ഏതെടുത്താലും 10,500.
10,500. ഏത് ഇതിൽ ഏത് കട്ടിൽ ഇത് നമ്മുടെ സൈസ് വരുമ്പോൾ 6.25 അടി 5 അടി വീതി ഇല്ലേ?
6 5 വീതിയുണ്ട്.
6 അടി 6.25 അടി നീളവും അതേപോലെ തന്നെ 5 അടി വീതിയുമാണ്. അപ്പം മാട്രസുകൾ, ഇതിന് പറ്റിയ മാട്രസിൻ്റെ വിലയാണ് ഏറ്റവും വലിയത്. നമുക്ക് ഈ ഒരു മാട്രസുകൾ 1800 രൂപയ്ക്ക് കൊയറിൻ്റെ മാട്രസും സ്പ്രിങ് മാട്രസ് വെറും 8500-ന്. നേരത്തെ കണ്ടില്ലേ സൂപ്പർ പിന്നെ മെമ്മറി ഫോം വരുന്ന ഈ പറയുന്ന ലക്ഷൂറിയസ് ആയിട്ടുള്ള ആ ഒരു മെത്ത നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ 12,500 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇത് ഏതെടുത്തു കഴിഞ്ഞാലും 10,500 വരത്തുള്ളൂ. ഇത് നേരത്തെ നമ്മൾ ഇതിൻ്റെ വില പറഞ്ഞാണ്. ഇത് ട്രീറ്റഡ് മഹാഗണിയുടെ അല്ലേ?
ട്രീറ്റഡ് മഹാഗണിയാണ്.
ഇത് വരുമ്പോൾ എത്ര വില വരുന്നുണ്ട്?
ഇത് 12,900.
12,900. ദാണ്ട ഈ ഒരു ട്രീറ്റഡ് മഹാഗണിയുടെ ഈ ഒരു കട്ടിലാണ് ഇത്രയും വലിയ ഹെവി ആയിട്ടുള്ള ഈ ഒരു കട്ടിൽ, വാറണ്ടിയുള്ള കട്ടിൽ വെറും 12,900-ന് കിട്ടും നമുക്ക്. അതും പലകയും അതേപോലെ തന്നെ പറയുന്ന മഹാഗണി തന്നെയാണ് നമ്മുടെ പലകയും വരുന്നത്. ആ ഒരു കാതലൊക്കെ കാണാം, പോളിഷൊന്നും ചെയ്തിട്ടില്ല. അപ്പം വെറും 12,900-ന് ഈ കിടില ഒരു മഹാഗണി. ഇത് കിങ് സൈസാ അല്ലേ?
ആ, ഇത് കിങ് സൈസ്.
കിങ് സൈസിൻ്റെ വില നമ്മളെ ഞെട്ടിക്കുന്ന പ്രൈസാണോ എന്ന് നമുക്കൊന്നറിയാം.
ഇത് ക്യൂനാണല്ലേ? ഇത് കിങ് അല്ലേ?
ഇത് കിങ് ആണ്.
അത് ക്യൂനാണ്, ഇത് കിങ് സൈസാണ്. ഈ ഒരു കിങ് സൈസ്, അതായത് കിങ് സൈസ് എന്ന് പറയുമ്പോൾ 6.25 അടി നീളവും അതേപോലെ തന്നെ 6 അടി വീതിയും വരുന്നുണ്ട്.
ഇത് ഫോറസ്റ്റിലേക്കാണ്.
ഫോറസ്റ്റ് തേക്കല്ലേ? ഫോറസ്റ്റ് തേക്കിൻ്റെ ആണ്. അപ്പം 44,500 രൂപ MRP വരുന്ന സാധനം നിങ്ങൾക്ക് വെറും 32,750 രൂപയ്ക്ക് ഇത്രയും വലിയ കിങ് സൈസ് കിട്ടും.
മാത്രമല്ല വിത്ത് ട്രോ ആണ്.
വിത്ത് ഡ്രോ അല്ലേ? എവിടെയാണ്? സൈഡിലല്ലേ? ദാണ്ടേ വിത്ത് ഡ്രോ ഉൾപ്പെടെയാണ്. നല്ല ഹെവി ആണല്ലേ വുഡ്. ഒരു കൈ കൊണ്ടൊന്നും തുറക്കാൻ പറ്റത്തില്ല. നല്ല ഹെവി ഹെവി ആയിട്ടുള്ള വുഡാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ നല്ല ഡ്രോയ്ക്ക് തന്നെ നല്ല അത്യാവശ്യം നല്ല വെയിറ്റുള്ള കട്ടിലാണ്. നല്ല തടി കയറിയിട്ടുണ്ട്. ഹെഡ് പോർഷൻ ആണെങ്കിലും നല്ല വണ്ണമുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഓഫർ കഴിഞ്ഞിട്ട് തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടിയുള്ള ഈ ഒരു കട്ടിൽ നിങ്ങൾക്ക് വെറും 32,750-ന് സ്വന്തമാക്കാം. ആ വേറെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുണ്ട്. ഇത് വരുമ്പോൾ വെറും 24,350 രൂപയുള്ളൂ. ഇത് കിങ് സൈസ് അല്ല, ഇത് ക്യൂൺ സൈസാണ്. 6.25 അടി
കിങ് സൈസ് തന്നെ, ബോക്സ് ഇല്ലെന്നേ ഉള്ളൂ.
കിങ് സൈസ് തന്നെ ഇത്. ഓ, ഇതും കിങ് സൈസാ.
കിങ് സൈസ് തന്നെ.
ഓ ശരിയാണ്, ഇതും കിങ് സൈസാണ്. ഇത് വില കുറയാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇതിന് സൈഡിൽ ഡ്രോയർ വരുന്നില്ല. ഇത് വരുമ്പോഴത്തേക്ക് 35,550-ൻ്റെ MRP ഉള്ള സാധനം വെറും 24,350 രൂപയ്ക്ക് നിങ്ങൾക്ക് തേക്കിൻ്റെ കിട്ടും. ഇത് വരുമ്പോൾ ഏതാ വുഡ്? അക്കേഷ്യ അല്ലേ? 9,800. അതാണ്ട് അക്കേഷ്യയുടെ ഇത് കളർ ചെയ്തിരിക്കുകയല്ലേ?
അതെ, കളർ ചെയ്തതാണ്. 9,800-ന് നമ്മൾ ഓഫർ.
9,800-ന്, 9,800-ന് നമുക്ക് ഈ പറയുന്നത് പോലെ ഈ പറയുന്ന കോട്ട് നമുക്ക് കൊടുക്കാം. വെറും 9,800-ന്. പലകയും ഈ പറയുന്നത് പോലെ അക്കേഷ്യ തന്നെയാണ് വരുന്നത് അല്ലേ?
തീർച്ചയായും അക്കേഷ്യ തന്നെയാണ് എല്ലാം വരുന്നത്.
അക്കേഷ്യ തന്നെയാണ് വരുന്നത് അല്ലേ?
9,800 രൂപയ്ക്ക്.
ഓക്കെ, ഇനിയും നമ്മളെ ഞെട്ടിക്കുന്ന പിന്നെ ഓഫറുകളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഉണ്ടല്ലോ, ഫുള്ള് നല്ല കിടിലം കാതലിൽ പണിഞ്ഞിരിക്കുന്ന ഈ ഒരു ഹെവി ആയിട്ടുള്ള ഒരു കട്ടിൽ നിങ്ങളെ ഞെട്ടിക്കുന്ന പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതായത് വെറും 22,300 രൂപയ്ക്ക്. ഇതാ നല്ല രീതിയിൽ വുഡ് നല്ല രീതിയിൽ വളച്ചാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ പ്യുവറായിട്ടുള്ള തടിയാണ്, നല്ല കാതലുള്ള തടി. ഇതാ ഒരു ചെറിയൊരു ഭാഗത്ത് പോലും ഒരു വെള്ള പോലും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാട്രസ്സാണ്. അതായത് ഈ ഒരു മാട്രസ് നേരത്തെ നമ്മൾ പറഞ്ഞപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. അതായത് മുകൾ ഭാഗത്ത് മെമ്മറി ഫോമാണ് വരുന്നത്. അതായത് നമ്മുടെ ഏറ്റവും കൂടിയ മെമ്മറി ഫോമാണ് മുകൾ ഭാഗത്ത് വരുന്നത്. അതിൻ്റെ തൊട്ട് അടിയിലായിട്ട് നമ്മുടെ സൂപ്പർ സോഫ്റ്റ് ഫോമുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ HR 52 ഈ പറയുന്നത് പോലെ നമുക്ക് ഇത് വരുന്ന മാട്രസ്സാണ്. അപ്പോൾ ഈ ഒരു മാട്രസ്സാണ് നിങ്ങൾക്ക് വെറും 12,500 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മെമ്മറി ഫോമിൻ്റെ മാട്രസ് ഒന്നും ഈ വിലയ്ക്ക് നിങ്ങൾക്ക് മാർക്കറ്റിൽ എവിടെയും കിട്ടത്തില്ല. അതും 10 വർഷ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, അത് വിത്ത് നമ്മുടെ ഹോം ഫെസിലിറ്റിയാണ്. നമ്മുടെ വീട്ടിൽ വന്ന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിത്തരും, അല്ലെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരും. അപ്പോൾ അത്രത്തോളം ഹെവി ആയിട്ടുള്ള ഈ ഒരു കട്ടിലിന് വെറും 22,300 രൂപ വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഇതൊക്കെ സോൾഡ് ഔട്ടായിട്ട് കിടക്കുന്ന സാധനം. ഇത് തേക്കല്ലേ? ഇത് തേക്ക്.
ഇത് സോൾഡ് ഔട്ടാണ്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് വെറും 12,900 വരുന്നുള്ളൂ. ദാണ്ട് ഈ ഒരു കോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പിന്നെ മഹാഗണി കട്ടിലാണ്. ഇതെല്ലാം നമ്മൾ നേരത്തെ കാണിച്ചല്ലോ. അപ്പോൾ ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളും കാണിച്ചില്ലേ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബ്രോ ഒന്നുകൂടെ നമ്മുടെ ഈ ഒരു ഷോറൂമിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തുതരാം. നമുക്ക് എന്നാൽ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എവിടെയാണ് കറക്റ്റായിട്ട്?
ഇത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തെന്ന് പറയും. കായംകുളത്ത് Kp road.
Kollam കായംകുളമാണ്. ആ ആ ആ ഓ ശരിയാ, കായംകുളം തെറ്റിപ്പോയി.
കൊല്ലമല്ല, ആലപ്പുഴ കായംകുളം.
ഞാൻ നമ്മളെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഞാൻ കൊല്ലമായിട്ടാണ് കണക്ക് കൂട്ടും.
കൊല്ലമല്ല, ആലപ്പുഴ ജില്ലയിലെ.
ഇതിനു മുമ്പ് ഞാൻ കൊല്ലം ഒന്ന് കായംകുളം ഒന്ന് കൊല്ലത്തോട്ട് കൊണ്ടുപോയായിരുന്നു. ഞാൻ ഇവിടെ വണ്ടിയുടെ റിവ്യൂ ചെയ്യുന്നപ്പോൾ നമ്മളിപ്പോൾ കൊല്ലം ജില്ലയിലുള്ള കായംകുളം എന്ന് പറഞ്ഞു ഭയങ്കര ട്രോൾ കിട്ടിയ. അപ്പോൾ എനിക്ക് തെറ്റിപ്പോയതാണ്. എപ്പോഴും കായംകുളം കൊല്ലം ജില്ല, പണ്ട് കൊല്ലത്തിൻ്റെ ഭാഗമല്ലായിരുന്നു കായംകുളം, ആലപ്പുഴ ജില്ലയായിരുന്നില്ലേ?
അല്ലല്ല, ആലപ്പുഴ ജില്ലയിൽ.
നിങ്ങൾക്ക് കൊല്ലം ജില്ലക്കാരനായിട്ട് അറിയപ്പെടണോ കായംകുളം ജില്ലക്കാരനായിട്ട് അറിയപ്പെടണോ? അല്ല, ആലപ്പുഴ ജില്ലക്കാരനായിട്ട് അറിയപ്പെടും.
നമ്മൾ രണ്ടായാലും കുഴപ്പമില്ല.
രണ്ടുപേരുടെ അപ്പുറം ഇപ്പുറം ആയിട്ട് കിടക്കുകയല്ലേ?
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോറ് കറക്റ്റ് കായംകുളം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് എത്ര കിലോമീറ്റർ?
ആലപ്പുഴയിലെ കായംകുളത്ത് നിന്ന് കായംകുളം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് Kp റോഡെന്ന് പറയും. ചാരുമൂട് അടൂർ റോഡ്, മൂന്നാംകുറ്റിക്ക് സമീപമാണ്, അടുത്താണ്.
ഓക്കെ, 4 കിലോമീറ്ററേ ഉള്ളൂ കായംകുളം ജംഗ്ഷൻ ഉള്ളു.
ഏകദേശം 4-5 കിലോമീറ്ററേ ഉള്ളൂ.
അപ്പം തെറ്റണ്ട, ആലപ്പുഴ ജില്ലയാണ് കായംകുളം. എനിക്ക് തെറ്റിപ്പോയതാണ്, ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം ഞാൻ ഇങ്ങനെ പറയുമ്പോൾ തെറ്റിപ്പോണേ. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ. അപ്പം എന്താ ഇവിടെ ഇരുന്നൊരു വീഡിയോയിലിരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. ഇത് എത്ര രൂപ? ഊഞ്ഞാലാട്ടം മാത്രമല്ലേ ഉള്ളൂ. ഇത് എത്ര രൂപ പ്രൈസ്? എത്രയാ?
24,500.
ഇത്ര 24,500.
500.
ഇതേതാ തടി ഏതാ വരുന്ന?
തേക്ക് തേക്ക്.
തേക്കാണല്ലേ? അപ്പോൾ ദാ നമ്മുടെ പയ്യെ ഇരുന്ന് ആടുന്നതാ ഈ ഒരു തേക്കിൻ്റെ ഈ ഒരു കിടിലം ദാണ്ട ഈ ഒരു ഊഞ്ഞാല് വെറും 24,500 രൂപയ്ക്ക് കിട്ടും. Smile please.
ഇത് തേക്കിൻ്റെ 24,500. നമ്മളതിൻ്റെ അക്കേഷ്യ ആണെങ്കിൽ 19,500-ന് കൊടുക്കും.
19,500-ന് കൊടുക്കാം അല്ലേ? അടിപൊളി.